അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഫസ്റ്റത്തെ റെഡിങ് കോഡ് വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഇട്ട വീഡിയോ ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഇട്ട വീഡിയോ ഇതാണ്. മൊത്തം എത്ര 80 വ്യൂസ് വന്നിട്ടുണ്ട്. ഓക്കെ, 80 വ്യൂസാണ് വന്നേക്കണേ.
Hello guys, it's me
23 something എത്രണ്ട് comments വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ് ആരായിരിക്കും വിന്നർന്ന്. കമൻറ്റ് പിക്കറൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം 23 കമൻറ്റാണ്. അപ്പോൾ നോക്കാം ഗൈസ് ആരായിരിക്കും വിന്നർ. ഒരു വിന്നറാണ് നമ്മൾ എന്തായാലും ഇതിൽ സെലക്ട് ചെയ്യണത്. ഓക്കെ, ഒറ്റ വിന്നറാണ് സെലക്ട് ചെയ്യണേ. അപ്പോൾ ഇതിൽ കിട്ടാത്തൊരു പേടിക്കേണ്ട ഗൈസ്, ഇനിയും ഗീവ് അവേ ഉണ്ട്. ഓരോ വീഡിയോ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കമൻറ്റ് ചെയ്യാം. ഇന്നെന്തായാലും രണ്ട് വിന്നറെ സെലക്ട് ചെയ്യാം. കാരണം ഇന്നലെ രണ്ട് വീഡിയോ ഇട്ടായിരുന്നു നൈറ്റ്. ഓക്കെ, അപ്പോൾ രണ്ട് വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോ ഒന്നും നെക്സ്റ്റ് വീഡിയോ ഒന്നും. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ DRZ കൊമ്പനാണ് കേട്ടോ ഫസ്റ്റത്തെ വിന്നർ. ഓക്കെ, ഫസ്റ്റ് വീഡിയോയുടെ വിന്നർ DRZ കൊമ്പനാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് സെക്കൻഡ് വിന്നർ നോക്കാം guys. Okay, second winner, second video എന്ത് ചെയ്യും? വീണ്ടും യൂട്യൂബിൽ പോവുക. ഇതാണ് നമ്മുടെ second video.
Hello guys, it's me Don Bro.
ഇതിന് 20 സംതിങ് വ്യൂസ് വന്നിട്ടുണ്ടോ?
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഇതേപോലെ ഒരു റെഡീം കോഡ് തരാനാണ്.
ഇതിനും 20 സംതിങ് വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. കമൻറ്റ് പിക്കർ ഓക്കെ, ഇതന്നെയാണോ? അതെ, 20 കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. Okay, Abhinav KS1SJ. Okay, ഇതാണ് ഗൈസ് നമ്മുടെ സെക്കൻഡ് വിന്നർ. സ്ക്രീൻഷോട്ട് വാടാ. ആ, അപ്പോൾ ഗൈസ് നമുക്ക് ഏതായാലും ഇൻസ്റ്റ വഴി കൊടുക്കാം. ഓക്കെ, ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ട് കൊടുക്കാം ഗൈസ്. 1 മിനിറ്റ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഫസ്റ്റത്തെ വിന്നർ DRZ കൊമ്പൻ വേട്ടി. ഓക്കെ, DRZ കൊമ്പൻ വൈറ്റില്ല, DRZ കൊമ്പൻ ഗൈസ്. ഓക്കെ, നമ്മുടെ ഫസ്റ്റത്തെ winner DRZ. Okay, DRZ കൊമ്പനാണ്. ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഇത് തന്നെയല്ല ഗൈസ്. DRZ കൊമ്പൻ. ഓക്കെ, DRZ കൊമ്പനാണ് നമ്മുടെ ഫസ്റ്റ് വിന്നർ. റിക്വസ്റ്റ് വേറെ ഇങ്ങനെയോ ടൈപ്പ് മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ അവർക്ക്. എങ്ങനെയാടാ മെസ്സേജ് അയക്കുന്നത്? ആ, സെൻഡ് മെസ്സേജ്.
ഗൈസ്, നമ്മുടെ ഫസ്റ്റത്തെ റെഡിങ് കോഡ് എന്തായാലും പുള്ളിക്കാരൻ അയച്ചിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റത്തെ റെഡിങ് കോഡ് അയച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് റിപ്ലൈ കിട്ടുമോ നോക്കാം. ഓക്കെ, എന്തായാലും ഫസ്റ്റത്തെ റെഡിങ് കോഡ് അയച്ചിട്ടുണ്ട്. സെക്കൻഡ് വൺ ആരാ? നമ്മുടെ second winner Abhinav Rajesh 306. Okay, Abhinav Rajesh 306 എന്ന് പറഞ്ഞിട്ട് ഇതാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഗൈസ്. ഏതായാലും ഗൈസ് ഇതിൽ മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല ഗൈസ്. എങ്ങനെ ഇപ്പോൾ ഒരു മെസ്സേജ് അയക്കുക അവന്? ഓക്കെ, മെസ്സേജ് അയക്കാനുള്ള ഒന്നും കാണിക്കുന്നില്ല. ഫോളോ ചെയ്താലാണ് മെസ്സേജ് അയക്കാൻ പറ്റത്തുള്ളൂ. സോ ഗൈസ്, ഈ ഇവന്റെ കേസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഏതായാലും നെക്സ്റ്റ് ഗിവ് അവേയിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ അതിലെല്ലാവരും കമൻറ്റ് ചെയ്യുക, കിട്ടാത്തവർക്ക് അതിൽ കിട്ടട്ടെ. ഓക്കെ, അപ്പോൾ തുടർന്ന് ഇതുപോലെ വീഡിയോസ് വരുന്നതായിരിക്കും. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കിട്ടാത്തവർ അടുത്ത അടുത്ത വീഡിയോയിൽ ട്രൈ ചെയ്യുക ഗൈസ്. എന്തായാലും ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ guys. Bye bye guys, love you all, take care. എല്ലാവരും മാക്സിമം നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.